Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ വേഗം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. ഇതിൻ്റെ പേര് ചുരുൾമുറുക്കെന്നാണ്. ഒരു മാസത്തേക്ക് നമുക്കിത് തയ്യാറാക്കി വെക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കണ്ടേക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ മൈദയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ നല്ല ആ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു കപ്പ് മൈദയും ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിൽ തന്നെ ഉണ്ടാക്കുക, വെളിച്ചെണ്ണയോ മറ്റെണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുക്കില്ല. നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നെയ്യിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ, ഒരുപാട് വേണ്ട, കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് കുറച്ച് മാവെടുത്ത് നന്നായിട്ടൊന്ന് അമർത്തി പിടിക്കുക. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് പൊട്ടിപ്പോയിട്ടില്ല. ഇതാണ് ഈ മാവിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിച്ച് കുഴയ്ക്കരുത്, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വേണം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മാവ് ഒരു പത്ത് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഉരുട്ടാനായിട്ട് ഉരുളകൾ എടുക്കത്തില്ലേ, ചെറിയ ചെറിയ, അതുപോലെ നമുക്ക് ഇതൊന്ന് മാറ്റാം. ഇപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ഉരുളകളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തുക. പിന്നെ തിന്നായിട്ട് തന്നെ പരത്താൻ നോക്കണം. കുറച്ച് മൈദാപ്പൊടിയൊക്കെ തൂകിയിട്ട് നല്ല തിന്നായിട്ട് തന്നെ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതാ ഇതുപോലെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണേ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ദാ ഇതുപോലെ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വേണം നമുക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ലപോലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മൈദാപ്പൊടിയും കൂടി ഒന്ന് തൂക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്നതിൽ നിന്നും ഒരെണ്ണം കൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാം നമുക്കൊന്ന് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ നമ്മളെല്ലാം ഒന്ന് അടുക്കി അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഉള്ളിൽ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ പ്രസ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് വലിപ്പത്തിൽ കട്ട് ചെയ്യരുത്, ചെറുതായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് വളരെ തീരെ ചെറുതും ആകരുത്, എന്നാൽ ഒരുപാട് വലുപ്പവും ആകാത്ത രീതിയിൽ ഈ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതിൽ നിന്നും ഓരോന്നെടുത്ത് നമുക്കൊന്ന് പരത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് കയ്യിലേക്ക് വെച്ച് ദാ ഇതുപോലെ ഒന്നാക്കിയതിന് ശേഷം പതിയെ ഒന്ന് പരത്തുക. ഒരുപാട് വലുപ്പത്തിൽ പരത്തരുത്, ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഒരുപാട് പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ദാ ഇങ്ങനെയൊന്ന് പരത്തിയെടുത്താൽ മതി. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല ലെയറായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേഗം തന്നെ ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഇത് മുകൾ ഭാഗം പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയി പോകും, ഉള്ളു വേഗത്തില്ല കേട്ടോ. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് കണ്ടോ, നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നപ്പോൾ തന്നെ അതിലെ ലെയർ കണ്ടോ, നല്ലതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ചെറിയ തീയിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണേ. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരെണ്ണമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ എണ്ണയിലേക്ക്. രണ്ട് മൂന്നെണ്ണമൊക്കെ ഒന്നിച്ച് നമുക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയും കരിഞ്ഞു പോകാതെ പെട്ടെന്ന് നമുക്ക് എണ്ണയിൽ നിന്നങ്ങ് കോരാവേ. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ലെയറായിട്ട് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ വേണം നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മുഴുവനും ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എനിക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീണ്ടും ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായിട്ട് അതുപോലെ തന്നെ പുതിയൊരു റെസിപ്പിയായിട്ട് വേഗം ഞാൻ വരുന്നതാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.